ക്രിസ്തുയേശുവിൽ കൂടെ നമുക്ക് ദൈവം വാഗ്ദാനം ചെയ്യുന്നതായ വലിയ രക്ഷ നമുക്ക് വ്യക്തിപരമായി മാത്രമുള്ള ഒരു രക്ഷയല്ല പ്രിയരെ, നമുക്കും നമ്മുടെ കുടുംബത്തിനും കൂടെ, യെസ്, നമ്മുടെ തലമുറയ്ക്കും നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും മാതാപിതാക്കൾക്കും നമ്മുടെ ഭവനത്തിലുള്ള സകലർക്കുമുള്ള രക്ഷയാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്. ഒരിക്കൽ പത്രോസിനോട് കാരാഗ്രഹ പ്രമാണി ചോദിച്ചതായ ചോദ്യം, രക്ഷപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കൊർന്നല്യോസിനോട് ദൈവം സംസാരിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് കൊർന്നല്യോസിനോട് പറയുകയാണ്, യോപ്പയിലുള്ള പത്രോസ് എന്ന് പേരുള്ള ഒരു ശിഷ്യനെ, ഒരു പ്രസംഗിയെ, ഒരു ദൈവദാസനെ നീ തെരഞ്ഞ് വിളിച്ചുകൊണ്ട് നിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നിനക്കും നിന്റെ ഗ്രഹത്തിനും മുഴുവനും ഉള്ള രക്ഷയ്ക്കായിട്ട് ഉള്ള ചില ദൂത്, ചില സന്ദേശങ്ങൾ അവൻ നിനക്ക് പറഞ്ഞു തരും. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നാൽ കുടുംബത്തിൻ്റെ രക്ഷ എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ വിഷയമായി നിങ്ങൾ കണക്കാക്കരുത്. അതിന് ചില പ്രതിസന്ധികളുണ്ട്, ചില പരിശോധനകളുണ്ട്, ചില ബന്ധനങ്ങളുണ്ട്, ചില അടിമത്തങ്ങളുണ്ട്. വായിക്കാം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കിന്ന് തരുന്നതായ വചനം. പുറപ്പാട് പുസ്തകം പത്താം അധ്യായത്തിൻ്റെ അതിൻ്റെ ആരംഭം മുതൽ അനേക പരീക്ഷകൾ, അനേക പരിശോധനകൾ മിസ്രയീമ്യർ നേരിടുകയാണ് ഇസ്രായേൽ ജനം നിമിത്തം. അവരെ വിട്ടയക്കണം. മോശയോട് ദൈവം കൽപ്പിക്കുന്നത് പത്താം അധ്യായത്തിൽ ദൈവം മോശയോട് പറയുന്നു, നീ നാളെ രാവിലെ ഫറവോന്റെ അടുത്ത് ചെല്ലണം, നിന്റെ ജനത്തെ വിട്ടയക്കുവാൻ അവനോട് കർശനമായി സംസാരിക്കണം. എന്നാൽ നിന്നെ അവൻ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ജനങ്ങളെയും വിട്ടയക്കാതിരിപ്പാൻ ഞാൻ അവരുടെ ഹൃദയത്തെ കഠിനമാക്കും. അതാണ് മോശയ്ക്ക് പറഞ്ഞ് വളരെ പ്രയാസമുള്ളത്. ഒരു ഭോഷനെ പോലെ മോശ ദിവസവും രാവിലെ ഫറവോന്റെ കൊട്ടാരത്തിൽ കയറിയിറങ്ങുകയാണ്. ദൈവം അതാത് സമയത്ത് കൊടുക്കുന്ന സന്ദേശങ്ങൾ മാത്രം മോശയുടെ കയ്യിലുണ്ട്. ഒരു രാത്രിയിൽ ദൈവം അരുളി ചെയ്യും നാളെ രാവിലെ എന്ത് ചെയ്യണമെന്നുള്ളത്. എന്നാൽ മറ്റന്നാളത്തേക്കുള്ളതായ സന്ദേശം ദൈവം മോശയ്ക്ക് കൈമാറിയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ശ്രദ്ധിച്ചു കേൾക്കുക.
ദൈവത്തിൻ്റെ പ്രവൃത്തി നോക്കൂ. എന്താണ് ദൈവം ചെയ്തത്? മോശയോട് ദൈവം പറയുകയാണ്, നിന്റെ ജനത്തിൻ്റെ തലമുറകൾ മുഴുവനും ഞാൻ മിസ്രയീമിൽ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത അത്ഭുത പ്രവൃത്തികളെ ഓർക്കേണ്ടതിന് അവരുടെ ഹൃദയം ഞാൻ കഠിനമാക്കും, കഠിനമാക്കും. ഒരു സമയത്ത് അവർ നിങ്ങളെ വിട്ടയക്കും. നോക്കൂ, പത്താം അധ്യായത്തിൽ വളരെ നമ്മുടെ ഇന്നത്തെ ദൈവത്തിൻ്റെ ആത്മാവിന് നമുക്ക് തരുവാനുള്ള സന്ദേശത്തോടനുബന്ധിച്ചുള്ളതായ ഒരു വലിയ ഒരു സബ്ജക്റ്റുണ്ട്, ഒരു സന്ദേശമുണ്ട്. എന്താണെന്നറിയാമോ? മോശ ഫറവോന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എൻ്റെ ജനത്തെ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി വിട്ട് വിടണം. വിട്ടില്ല എങ്കിൽ ഈ ഫറവോന്റെ ഗ്രഹത്തിലും കൊട്ടാരത്തിലും മിസ്രയീമ്യ ദേശത്തിലും മുഴുവനും വെട്ടുക്കിളിയെ കൊണ്ട് നിറയും. ദൈവത്തിന് സ്തോത്രം. മോശയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഫറവോന്റെ സന്നിധിയിൽ നിന്ന ഭൃത്യന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഈ ജനത്തെ വിട്ടയച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. അവർ ചെന്ന് ഫറവോനോട് പറഞ്ഞു, ഈ മനുഷ്യൻ നിമിത്തം, ഈ മോശയും അവരുടെ ജനങ്ങൾ നിമിത്തം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ആ മനുഷ്യരെ പറഞ്ഞു വിടണം, അവർ പോയി ആരാധിക്കട്ടെ. അത് കേട്ടപ്പോൾ ഫറവോന്റെ മനസ്സ് മാറി. ഫറവോൻ മോശയെ വിളിപ്പിച്ചു, തിരിച്ചു വിളിപ്പിച്ചു, വരൂ. മോശയോട് ഫറവോൻ ചോദിക്കുന്ന ഒരു ചോദ്യം, അതാണ് ദൈവത്തിൻ്റെ ആത്മാവിന് ഇന്ന് പകൽക്കാലം നമുക്ക് തരുവാനുള്ള സന്ദേശം. ശ്രദ്ധിച്ചു കേൾക്കുക. മോശയോട് ഫറവോൻ ചോദിക്കുകയാണ്, ആരെല്ലാമാണ് പോകുന്നത്? മോശ കൊടുത്ത മറുപടി ഒന്ന് വായിച്ചു നോക്കൂ. പതിന് പത്താം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം. എന്നാൽ പോകേണ്ടുന്നവർ ആരെല്ലാം എന്ന് ഫറവോൻ ചോദിച്ചതിന് മോശ കൊടുത്ത മറുപടി, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ ഒരു ഉത്സവമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ബാലന്മാരും വൃദ്ധന്മാരും പുത്രന്മാരും പുത്രിമാരുമായി പോകും. ഞങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൂടെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു. പതിനൊന്നാം വാക്യം നോക്കൂ. ഫറവോൻ മോശയോട് പറയാണ്, നോ നോ നോ, അങ്ങനെയല്ല, നിങ്ങൾ പുരുഷന്മാർ മാത്രം പോയി യഹോവയെ ആരാധിച്ചു കൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. നിന്റെ കുഞ്ഞുങ്ങളുടെ വിടുതലിന് വിരോധമായി, നിന്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വിരോധമായി, നിന്റെ കുടുംബത്തിൻ്റെ വീണ്ടെടുപ്പിന് വിരോധമായി ശത്രു പ്രവർത്തിക്കുന്ന അവസാന അടവ്. നിന്നെ വിടും, പക്ഷെ നിന്റെ കുടുംബത്തെ വിടത്തില്ല. നിന്നെ രക്ഷിക്കും, നിന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കയില്ല. നിന്നെ നേരെയാക്കും, പക്ഷെങ്കിൽ നിന്റെ കുഞ്ഞുങ്ങളെ വിടത്തില്ല. കുടുംബത്തിൻ്റെ മേൽ വ്യാപരിക്കുന്ന അന്ധകാര ബന്ധനം, അടിമത്തം. Praise the Lord.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ബന്ധനം ഒഴിയുന്നത് ക്രിസ്തുയേശുവിൽ കൂടെയാണ്. അതാണ് കൊർന്നല്യോസിനോട് ദൈവം പറഞ്ഞത്, നിനക്കും നിന്റെ ഗൃഹത്തിനും രക്ഷയ്ക്കായിട്ടുള്ള, വീണ്ടെടുപ്പിനായിട്ടുള്ള, നിത്യജീവനായിട്ടുള്ളതായ ഒരു സന്ദേശം അവൻ്റെ കയ്യിലുണ്ട്. നീ പോയി ആളിനെ വിളിച്ചു കൊണ്ടുവരൂ. കാരാഗ്രഹ പ്രമാണി പത്രോസിനോട് ചോദിച്ചപ്പോൾ, ഞങ്ങൾ രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ട ദൈവ പൈതലേ, വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കുമുള്ളതാണ്. വാഗ്ദത്ത നിവൃത്തി പലപ്പോഴും നിന്റെ സന്തതികളിലേക്ക് ഇറങ്ങി വരാതിരിക്കുവാൻ, നിന്റെ തലമുറയിലേക്ക് ഇറങ്ങി വരാതിരിക്കുവാൻ, രക്ഷയുടെ സന്ദേശം, അഭിഷേകത്തിൻ്റെ സന്ദേശം, വീണ്ടെടുപ്പിൻ്റെ സന്ദേശം നിന്റെ കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കാതിരിക്കേണ്ടതിന് ശത്രു പ്രവർത്തിക്കുന്ന അന്ധകാര ശക്തിയോട് പോരാടി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ജനമാണ് ക്രിസ്തുയേശുവിൽ ജയമെടുക്കുന്നത്. ക്രിസ്തുയേശുവിൽ മാത്രമാണ് ഒരു കുടുംബത്തിൻ്റെ രക്ഷ സാധ്യമാകുന്നത്. അതിന് പശ്ചാത്തലമായിട്ടാണ് ഈ വചനം മോശ മുഖാന്തരം ദൈവം പ്രവർത്തിച്ചതായ അത്ഭുത പ്രവൃത്തിയെ നമ്മുടെ മുൻപിൽ വരച്ചു കാട്ടിയിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ തലമുറകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കുടുംബനാഥൻ, അല്ലെങ്കിൽ ഒരു പിതാവ്, ഒരു മാതാവ്, ഒരു ബന്ധുക്കൾ, ഒരു വല്യപ്പച്ചൻ, ഒരു വല്യമ്മച്ചി, അവരെഴുന്നേൽക്കുന്നില്ല എങ്കിൽ തലമുറകൾ നശിച്ചു പോകും. അവർ ഒരു പക്ഷെങ്കിൽ ഓട്ടമോടി തികച്ചങ്ങ് അക്കരനാട് പ്രവേശിച്ചെന്നിരിക്കും. നിന്റെ തലമുറകൾ എവിടെ? വിലാപങ്ങളുടെ പുസ്തകത്തിൽ വായിക്കുന്നു, ഓലോല കണ്ണുനീരൊഴുക്കുവീൻ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി വഴിയരികിലൊക്കെയും അലഞ്ഞു തിരിയുന്ന നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത്, ഇസ്രായേൽ പുത്രിയെ, നിന്റെ സന്തതികളെ ഓർത്ത് ഓലോല കണ്ണുനീരൊഴുക്കുക. ദൈവത്തിൻ്റെ വാഗ്ദത്തം നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ ഭർത്താവിന് വേണ്ടി മാത്രമല്ല, നിന്റെ തലമുറകളിൽക്കും കൂടെ അത് ഇറങ്ങി വരേണ്ടതിന്. എന്നാൽ അനേക ഭവനങ്ങളിൽ ഈ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തി അത് പ്രാപിക്കാതിരിക്കുവാൻ ശത്രു ബന്ധിച്ചിരിക്കുന്നതായ ഫറവോന്റെ ബന്ധനങ്ങൾ, അടിമത്തരങ്ങൾ ഈ നാളുകളിൽ അഴിയപ്പെടേണ്ടതിന് ക്രിസ്തുയേശുവിൽ ജയമെടുക്കുവാൻ ക്രിസ്തുയേശുവിലുള്ളതായ ദൃഢമായ വിശ്വാസം നിന്റെ ജീവിതത്തെയും നിന്റെ ഭവനത്തെയും ഭരിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അവിടെയാണ് ജയം കൊള്ളുന്നത്, അവിടെയാണ് ശത്രു തോൽക്കുന്നത്, ബന്ധനങ്ങൾ അഴിയുന്നത് അവിടെയാണ്. ശത്രുവിൻ്റെ സകല ബുദ്ധികളും സകല ഉപായങ്ങളും പരാജയപ്പെടുന്ന സന്ദർഭം.
ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയുള്ളതായ രക്ഷ, ആ രക്ഷ നിനക്ക് വേണ്ടി മാത്രമല്ലെന്ന് നീ വിശ്വസിക്കുമ്പോൾ, നിന്റെ കുടുംബത്തിനും കൂടെയാണെന്നുള്ളത് വിശ്വസിക്കുമ്പോൾ, ആ രക്ഷ നിന്റെ ഭവനത്തിലേക്ക് ഇറങ്ങി വരുന്നു. ശത്രു തോൽക്കുന്നത് നിനക്ക് കാണുവാൻ കഴിയും. God bless you.